വല്ലാർപാടത്തമ്മയുടെ പുണ്യ ദേവാലയത്തിന്റെയും പരിശുദ്ധ അമ്മയുടെ തിരുച്ചിത്ര സ്ഥാപനത്തിന്റെയും അഞ്ഞൂറ് വർഷങ്ങൾ പിന്നിടുന്ന മഹനീയ ചരിത്ര പ്രാധാന്യമുള്ള ഈ വർഷത്തെ തിരുനാളിന് ഭക്തിസാന്ദ്രമായ സമാപനം. ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോൺസൺ തോട്ടുങ്കൽ വചന പ്രഘോഷണം നടത്തി. ദിവ്യബലിക്ക് മുന്നോടിയായി ചേന്ദമംഗലം കുടുംബാംഗങ്ങൾക്കും പള്ളിവീട്ടിൽ മീനാക്ഷിയമ്മയുടെ പിൻതലമുറക്കാർക്കും സ്വീകരണം നൽകി. പള്ളിവീട്ടിൽ കുടുംബാംഗങ്ങൾ പരമ്പരാഗതമായി ചെയ്തു പോരുന്ന മോരു വിതരണത്തിന്റെ ആശീർവാദ കർമ്മവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു.
പരിശുദ്ധ ദൈവമാതാവിന് ലഭിച്ച കൃപാവരങ്ങൾക്ക് നന്ദിയായി മീനാക്ഷി അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷിച്ച അങ്ങ് ഈ സത്കൃത്യം തുടരുക വഴിയായി ഞങ്ങൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്ന സ്വർഗീയദാനങ്ങൾക്ക് നന്ദി പറയുന്ന ഈ സമൂഹം പരിശുദ്ധ അമ്മയോട് എന്നും ആദരവും സ്നേഹവും ഉള്ളവരാക്കുവാൻ ഇടയാക്കണമേ. ഈ മോര് ലഭ്യമാക്കുന്നതിന് സഹകരിച്ചവരെ, പാകപ്പെടുത്തിയവരെ, ഇത് അനുഭവിച്ചവരെ, ഇത് പങ്കുചേരുന്ന ഓരോ മക്കളെയും പരിശുദ്ധ വല്ലാർപാടത്തമ്മ വഴി സ്വർഗീയ അനുഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നരാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ദിവ്യബലിക്ക് മുന്നോടിയായി പാലിയത്ത് വേണുഗോപാലൻ അച്ഛൻ, പാലിയത്ത് കൃഷ്ണചന്ദ്രൻ എന്നിവർ ചേർന്ന് അൾത്താരയിലെ കെടാവിളക്കിൽ എണ്ണ പകർന്നു.
എൻ്റെ പേര് പാലിയത്ത് വേണുഗോപാലനച്ഛൻ. ഇപ്പോഴത്തെ പാലിയം ട്രസ്റ്റിൻ്റെ ചാർജാണ്. പാലിയം ട്രസ്റ്റിൽ ഞങ്ങൾക്ക് നാൽപ്പത്തൊന്ന് അമ്പലമുണ്ട്. അതേപോലെ തന്നെ വേറൊരു ട്രസ്റ്റിൽ അവിടുത്തെ കോമൺ കാര്യങ്ങളെല്ലാം നോക്കി നടത്താനായിട്ട് തറവാട്, കോവിലകം അതെല്ലാം ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള മ്യൂസിയമായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും മഹത്തായിട്ടുള്ളൊരു പാരമ്പര്യമുള്ളൊരു തറവാട്ടിൽ ജനിച്ചതിൽ തന്നെ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ആ പാരമ്പര്യം അഞ്ഞൂറ് വർഷമാകുന്ന അഞ്ഞൂറാം വർഷം ആഘോഷിക്കുന്ന ഈ പള്ളി, ഈ ബസലിക്കയുടെ ഏറ്റവും നല്ല സുഹൃത്തും അസോസിയേറ്റും ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ പാലിയം കുടുംബാംഗങ്ങൾ എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് ഇത്രയും കലുഷിതമായിട്ടുള്ള രാഷ്ട്രീയ, ജാതി, മത സ്പർദ്ധകൾ നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആ ബന്ധം, അനുബന്ധം, സ്നേഹം, അഭിമാനം എല്ലാ കാര്യങ്ങളും ചേർന്നിട്ടുള്ള ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു വികാര പ്രകടനമാണ് നമ്മളെ എല്ലാ ആദരവിലും നമ്മൾ കാണുന്നത്. അത് അത്രയധികം നമുക്കും സന്തോഷമാണ്. അതുമാതിരി തന്നെ ഇടവക്കാർക്കും പള്ളിക്കാർക്കും അച്ഛനും പിതാവിനും എല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്നതാണ്. ഇത് ഇത്തരത്തിലുള്ള ഈ കൂട്ടായ്മകളെല്ലാം തന്നെ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ മുന്നോട്ടും തുടർന്നു പോകട്ടെ എന്ന് ആശംസിക്കാം.
വിവിധ ഭാഷകളിൽ ദിവ്യബലികളും ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസ് മിഷണറിമാരാൽ പരിശുദ്ധാത്മാവിന്റെ നാമധേയത്തിലുള്ള പഴയ പള്ളിയിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ തിരുച്ചിത്രം സ്ഥാപിച്ചതിന്റെ മഹാജൂബിലി ആഘോഷങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ആചരിച്ചു വരികയാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ ഒക്ടോബർ ഒന്ന് വരെ മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന മഹാജൂബിലി തിരുനാളും ഈ വർഷം പ്രത്യേകമായി എട്ടാമിടത്തോടൊപ്പം ആഘോഷിക്കുന്നുണ്ട്. ജോസഫ് വാക്കയിൽ, വീണ ബെർണാഡ് കോനങ്കോടത്ത് എന്നിവരായിരുന്നു ഈ വർഷത്തെ പ്രസുദേന്തിമാർ. ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമണിക്കോടത്ത്, സഹവികാരിമാരായ father Antony Shine Kattuparambil, father Savio Antony Thekkeppadath, father Shibu Chathanad എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.